Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ ദിവസമായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫൈനലി മമ്മി പറഞ്ഞു എന്ത് വന്നാലും പറ്റില്ല, നീ അത് എടുത്തിട്ടൊന്ന് ജിമ്മിന് പോയാൽ മതി എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഞാനിന്ന് അത് വീഡിയോ എടുക്കാൻ പോവാണ്. എന്താ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളുടെ മോളിലെ റൂം ടൂർ ആണ് കേട്ടോ.
റൂം ടൂർ.
അത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല.
മോളത്തെ റൂം
ചെയ്തിട്ടുണ്ട്, ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളത് ക്ലീൻ ചെയ്തെന്ന് വെച്ചാൽ നമ്മളത് റെഡി സെറ്റ് ചെയ്തതിന് ശേഷം, എന്ന് വെച്ചാൽ റൂം മേക്ക് ഓവർ ചെയ്തതിന് ശേഷം കാണിച്ചിട്ടില്ല. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട് താഴത്തെ.
ഫസ്റ്റ് ഭയങ്കരമായിട്ട് മെസ്സായിട്ട്, മെസ്സല്ല, വൈറ്റ് വാഷൊക്കെ ചെയ്യാണ്ട് വൃത്തികേടായിട്ട് കിടന്നിരുന്നു. പക്ഷെ
പിന്നെ പെയിന്റ് അടിക്കാതെ അതേപോലെ കബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു റൂം കെട്ടിയിട്ടെന്നല്ലാണ്ട് അതിന്റെ നമ്മളുടേതായിട്ടുള്ള രീതിയിലൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അത് നമ്മൾ സാധനങ്ങളൊന്നും കൊണ്ടുവച്ചിട്ടില്ല. പക്ഷെ നല്ല രീതിയിലൊരു മേക്ക് ഓവർ ചെയ്തു, അത്രേ ചെയ്തിട്ടുള്ളൂ.
ഒരു ഗസ്റ്റ് റൂമാക്കിയിട്ടിട്ടുണ്ട്.
അത്രയാണ്. അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് മെല്ലെ മുകളിലോട്ട് പോവാം.
അഥവാ ആ കുട്ടി ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവളെ ഞാൻ കാണിക്കണ്ട അവരോട്, കാരണം അവൾക്ക് സ്റ്റൊമക് പെയിൻ ആണ്.
അതെ, കമോൺ.
ഇതൊക്കെ എൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ. വാതിൽ തുറന്നിട്ടാ വാതിൽ, അപ്പോഴേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ.
അല്ലോ മമ്മി,
എവിടെടാ കുഞ്ഞാവേ, പറഞ്ഞ കേക്ക്. ഇതാണ്ട്, അതാണ് നമ്മളുടെ മായാ ലോകം, നമ്മളുടെ സുഡാപ്പികളുടെ ലോകമാണ് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചുക്കി കുടുംബം അങ്ങനെ എല്ലാവരും ഉണ്ട്.
ഈ ഒരു ബോട്ടിൽ മാത്രം നമുക്ക് ഇവിടെ വയ്ക്കാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ കഴിക്കല്ലോ.
അതെ, ഹോം ടൂർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഓൾറെഡി.
ഹോം ടൂർ
മറ്റേ
പക്ഷെ അതിൽ പോയി നോക്കിയാൽ മനസ്സിലാവും അതിലുള്ള മുകളിലും ഇപ്പോഴുള്ള മുകളിലെ റൂമും വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക്
ഒരുപാട് വ്യത്യാസം. നിങ്ങൾ ഇപ്പോഴും നമ്മളോട് ഹോം ടൂർ ചോദിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വേണിച്ചാൽ ഒന്നും കൂടി ഇടാമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പെയിൻറ്റ് മതിലൊക്കെ ഒന്ന് മുഷിഞ്ഞ് കിടക്കണ്ട, അപ്പം അതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചിട്ട് വേണിച്ചാൽ ഇടാം.
കുറച്ചും കൂടെ പണിയുണ്ട്.
ആ, ഇത് ടൈലറിങ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിക്കണതല്ല, എങ്കിലും ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഓൾട്രേഷൻ ചെയ്യാന്നൊക്കെ വേണ്ടിയിട്ട് വെച്ചതാ കേട്ടോ.
അപ്പൊ അതും കൂടെ ചെയ്തിട്ട്. പിന്നെ ധന്യ ആൻറ്റി ഇവിടെ വന്ന് അടിക്കാറുണ്ട്.
എൻ്റെ ഫ്രണ്ട്.
എന്ന് വെച്ചാൽ മമ്മിയുടെ ക്ലോത്ത്സ് ആൻറ്റി ഇവിടെ വന്ന് അടിക്കാറുണ്ട്. പിന്നെ മമ്മി ഞങ്ങൾക്ക് ചെറുതായിട്ട് ഇപ്പോഴെവിടേക്കെങ്കിലും പോകുമ്പോൾ ചെറുതായിട്ട് ഷേപ്പൊക്കെ ചെയ്യണമെങ്കിൽ മമ്മി ഞങ്ങൾക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ മോൾ ഭാഗം നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഹാള് വരുന്നത്. ഈ ടേബിൾ താഴെയായിരുന്നു, നമ്മൾ മോളിക്ക് എടുത്തിട്ടു.
അതെ, ഇതാണ് നമ്മളുടെ എല്ലാവരുടെയും.
പിന്നെ ഇവിടെ ഗസ്റ്റ്. ഇനി ഞാൻ എങ്ങനെയാലും മോളില് പോയിട്ട് എനിക്കൊരു പാമ്പറിങ് ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഇവന്റെ മേത്ത് വന്ന് ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഫോൺ ഇങ്ങനെ നോക്കും.
അതെ, ആ ലാഡർ അപ്പുറം അവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ടേക്കിപ്പോ ഇതുവരെ പൊങ്ങിയുള്ളൂ. അത് കള്ളത്തിയാണ്.
ഈ മുടീനെ കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട് കേട്ടോ.
രണ്ട് വാക്കിൽ ഒതുക്കാം.
നിങ്ങൾ എത്ര പറഞ്ഞാലും എന്താ വീണ്ടും വീണ്ടും ചോദിക്കണെന്ന് എനിക്കറിയില്ല. ആ കുട്ടി വേണച്ചിട്ട് ഒരു സ്റ്റൈല് ചെയ്ത് വെട്ടിയതല്ല,
എല്ലാരും കമന്റ് ഇടുമ്പോ ഞാൻ വിചാരിക്കും ഉണ്ണിക്ക് അത് രസമായിട്ട് തോന്നിയിട്ട്, പക്ഷെ രസമില്ല ഉണ്ണി അങ്ങനെ പറ അങ്ങനെ. പക്ഷെ ഇത് എനിക്കറിയാം എനിക്ക് രസമില്ല എന്നുള്ളത്. കാരണം ഇത് എന്നെ അബദ്ധത്തിൽ വെട്ടിപ്പോയതാണ്. അല്ലാണ്ട് ഞാൻ വേണം വെച്ച് ഞാൻ ഓ സൂപ്പർ ആവണം ഫ്രിഞ്ചസ് വെട്ടി അങ്ങനെ നടക്കണം ക്യൂട്ടായിട്ട് നടക്കണം പറഞ്ഞിട്ട് വെട്ടിയതല്ല. അത് എന്താ അബദ്ധത്തിൽ വെട്ടിപ്പോയത്. ഈ ഇവിടെ
അത് നമ്മളല്ലേ വെട്ടിയത്, വേറൊരാള് വെട്ടിയതാണ്. കാരണം
അതല്ല, ഈ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ച് സ്ലൈഡ് കുത്താൻ പറ്റില്ലല്ലോ. അത് അതിനെക്കാട്ടിലും വലിയ വൃത്തികേടാവും. അത് വെച്ചിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുമോ? പുറത്തു പോവാതിരിക്കാൻ പറ്റുമോ? മുടി വളരണ വരെ പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ട് സമയത്ത് സംഭവിച്ച ഒരു സംഭവമാണ്.
കയ്യബദ്ധമാണ്.
അതെ.
ഓക്കെ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അപ്പൊ കമന്റ് ഇങ്ങനെ എല്ലാത്തിലും ഉണ്ണിക്ക് ഉണ്ണിയുടെ ഹെയർ സ്റ്റൈൽ ബോറായിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണേ. എനിക്കും അറിയാതെ ബോറായിട്ടുണ്ട്, പക്ഷെ അത് ഒരു വഴിയില്ല, അതുകൊണ്ടാണ്. യെസ്, കമോൺ, റൂമിലോട്ട് പോവാ. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മളുടെ, അതവിടെ ചുളുക്കൊക്കെ ഉണ്ടാക്കുന്ന ശരിയാക്കി. അത് ശരിയാക്കാനല്ലേ ഇവിടെ നിന്ന് വിട്ടത്.
എന്താ ചുളുക്ക്, ഈ ബെഡ് ചുളിഞ്ഞിട്ടാണ്.
അപ്പോൾ
അപ്പൊ ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് വൈഡിലിട്ട് എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾക്ക് ഓരോരോ ഇതായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഫസ്റ്റ് ഞാൻ പോകുന്നത് നടക്ക് നമ്മുടെ ദേവസേനയിലേക്ക് പോവാ.
അതെ, വാവക്കുട്ടിയുടെ അത് താഴെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇത് ഈ ഒരു കോർണറിൽ നല്ല അടിപൊളിയായിട്ട് ഫിറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വലിയ ഫോട്ടോ ഫ്രെയിം കൂടെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ വാവക്കുട്ടിയുടെ.
അതെ,
പിന്നെ ഫസ്റ്റ് പിന്നെ ഇത് എന്താ സംഭവം, ഇതിലെങ്ങനെയാ അമ്മ നമ്മൾ വെക്കുക? തിരിച്ച്
അത് ഞാനൊരു സ്റ്റാൻഡായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതിപ്പോൾ ഇപ്പം അല്ല, അങ്ങനെയല്ല, ഞാൻ വെച്ചത് തന്നെയാ, രണ്ടും ഒരുപോലെ തന്നെയാ.
ഇങ്ങനെ അല്ല, ഇങ്ങനെ വെക്കുക.
അപ്പം നീ അത് വെച്ചത് ഇത് വെച്ചത് എന്താ മാറ്റുള്ളത്? അപ്പം അതിന് അതാണ്ട വളഞ്ഞിട്ടേ ഇരിക്കുന്ന മുന്നാ. അപ്പം നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു, എന്തെങ്കിലും ഒപ്പിച്ച് വയ്ക്കും മന്ദപ്പുണ്ണി.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് രീതിയിൽ അതിൽ വെറുതെ കൈ വെക്കുമ്പോഴേ അത് ഒടിഞ്ഞു പോണെങ്കിൽ അതിൽ സാധനങ്ങൾ കൂടി വെച്ചാൽ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
അതെ.
സാധനങ്ങൾ ഈ ഒരു സാധനം ഇരിക്കാൻ അതിന്റെ കപ്പാസിറ്റി ഇല്ല. അപ്പൊ ഇതിൽ മാമ എങ്ങനെ സാധനങ്ങൾ വെക്കാന്ന് എനിക്ക് അറിഞ്ഞൂടെ, ഇതുവരെ അതിലൊന്നും വെച്ചിട്ടില്ല.
പിന്നെ അവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ.
ഒരു വാഷ്റൂം വരുന്നുണ്ട്.
പിന്നെ നമ്മളുടെ ട്രോളി
എനിക്ക് ഇവിടെ നമ്മളുടെ മൂന്ന് റൂംസ് ആണ്. പിന്നെ ഒരു റൂമിൽ വാഷ്റൂം ഇല്ല, ബാക്കി കോമൺ ആയിട്ട് 3 വാഷ്റൂം, മൊത്തം 3 വാഷ്റൂമാണ് ഇവിടെ ഉള്ളത്.
ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്കത്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഷ്റൂം ഇവിടെ നമ്മൾ യൂസ് ചെയ്യാത്ത വാഷ്റൂമും. എനിക്ക് ഇതിന്റെ ടൈലും കാര്യങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അതെ അതെ,
അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു വാഷ്റൂം വരുന്നുണ്ട്. പിന്നെ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ലാവൻഡറും പിന്നെ വേറൊരു റൂമിൽ റെഡും ആണ്.
റെഡ്.
പക്ഷെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലൂ കളർ തീമാണ്, അതുപോലെ വൈറ്റ് കളർ.
അതെ
കബോർഡാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾ ഈ ബെഡും ബെഡ്ഷീറ്റും ഒക്കെ, ഈ ബെഡും കട്ടിലൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റും. കാരണം ഇത് നമ്മളുടെ പഴയ ബെഡാണ്.
അതെ,
ഈ റൂമിലേക്കുള്ള ബെഡും കട്ടിലും നമ്മൾ ഇതുവരെ മേടിച്ചിട്ടില്ല, കാരണം യൂസ് ഇല്ല, വന്നിട്ടില്ല.
സെറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ എന്തായാലും താഴത്തെ കട്ടിൽ മാറ്റണം എന്നുണ്ട്. അപ്പൊ അത് മുകളിലേക്ക് ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
ആ താഴെ റൂമിൽ നമ്മൾ ഇച്ചിരി കൂടി വലിയ ബെഡ് മേടിക്കണമെന്ന് വിചാരിക്കും, കട്ടിലും മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ താഴത്തെ റൂമിലെടുത്ത് ഇങ്ങോട്ടിട്ടിട്ട് അവിടെ വേറെ മേടിക്കാനൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ,
കാരണം ഇത് സെറ്റ് ചെയ്തത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം നിങ്ങൾക്ക് മുന്നത്തെ റൂം കണ്ടിട്ട് ഈ റൂം കാണുമ്പോൾ നല്ലൊരു വ്യത്യാസമാണല്ലോ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മളെ ട്രോളിയൊക്കെ മുകളിലാണ് കേട്ടോ, എല്ലാ ട്രോളിയും.
പിന്നെ നമുക്ക് ബോറടിക്കുമ്പോ TV കാണാൻ അപ്പുറത്ത് TV ഉണ്ട്.
അത് ഈ ടിവിക്ക് ഒരു കഥ ഉണ്ട്. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടീനെ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്നാണ്. ഉണ്ണിയുടെ ഏജ് ഉണ്ട് കേട്ടോ. ആ TV കേടുവന്നിട്ടൊന്നുമില്ല. ഞാനൊരു ഓർമ്മ
എന്നോട് പറയാറ് ഈ TV എപ്പോ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണോ അന്ന് നിന്നെയും പുറത്താക്കും.
അങ്ങനെയല്ല, കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ഞാനത് അവൾക്ക് പാരമ്പര്യ സ്വത്തായിട്ട് കൊടുക്കും.
പിന്നെ
അതിപ്പോഴൊരു കേടില്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റ്.
എന്താ എന്റെ മുടിക്കൊരു കുഴപ്പം?
ഒരു കുഴപ്പമില്ലടാ പൊന്ന, അടിപൊളിയല്ലേ നമ്മുടെ കുട്ടി.
അതെ, നിൽക്കാം.
അപ്പോൾ ഞാൻ മറ്റേ വൈറ്റും ബ്ലൂ കോമ്പിനേഷൻ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഫുള്ള് ബ്ലൂ കൊടുന്ന രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അപ്പം അതുകൊണ്ട് ഒരു വൈറ്റ് ഇനി ഇവിടെ കർട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ തൽക്കാലമായിട്ട് ഇങ്ങനെ ഇട്ടു മാത്രമേ ഉള്ളൂ, ഒരു ഭംഗി ഇങ്ങനെ കിടക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ ഇപ്പുറത്തൊക്കെ തന്നെ ഇങ്ങനത്തെ, അയ്യോ ഇത് വെയിലായിട്ട് കാണുന്നില്ല. ഇത് നല്ല ഭംഗി കേട്ടോ. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കട്ടെ. ഇതുണ്ട്, ഇതിങ്ങനെ ഒരു കർട്ടനാട്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഈ റൂമിൽ ഫുള്ള് മമ്മി പറഞ്ഞു ഈ റൂമിൽ ഫുള്ള് ബ്ലൂ കൊടുത്താൽ ചിലപ്പോൾ രസം ഉണ്ടാവില്ല പറഞ്ഞിട്ടാണ് നമ്മൾ white and blue colour combination കൊടുത്തത്.
blue കൊടുത്തത്. പക്ഷെ ബ്ലൂ കൊടുത്തു ചിലപ്പോൾ.
പിന്നെ ഫുൾ സെലക്ഷനും സെറ്റിങ്ങും ഒക്കെ മമ്മിയായിരുന്നു. ക്ലീനിങ്, സെറ്റിംഗ്, സെലക്ഷൻ എല്ലാം ഈ റൂമിന്റെ ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു മമ്മിയാണ്. ഞാൻ ക്ലീൻ ചെയ്യാൻ പോലും ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല തോന്നുന്നു. എല്ലാം സെറ്റ് ചെയ്തത് മമ്മിയാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു
പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് എടുത്തു കൊടുത്തു.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു കബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കബോർഡ് നമുക്ക് ചെയ്തു തന്നത് അഭിച്ചേട്ടനാണ്.
ഒന്നുകൂടി പറ.
അപ്പൊ നമുക്ക് ഈ കബോർഡ് ചെയ്തു തന്നത് അഭിയേട്ടനാണ് കേട്ടോ. അപ്പൊ എന്തോ മോഡേൺ അലുമിനിയം ഫാബ്രിക്കേഷൻ അങ്ങനെ എന്തോ ആണ് ചേട്ടന്റെ പേര്.
അത് 19-ലാണ് അവരുടെ ഇത് കേട്ടോ. പക്ഷെ
നല്ല രീതിയിൽ സൂപ്പർ ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് വീട്ടിലിരിക്കുമ്പോഴും താഴെ ചെയ്തതും ആ ചേട്ടനായിരുന്നു. അപ്പൊ ആ ചേട്ടൻ തന്നെയാണ് നമുക്ക്
നമ്മൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും അവനെ തന്നെ വിളിക്കണമെങ്കിൽ അവരുടെ വർക്ക് പെർഫെക്ഷൻ ആട്ടോ.
സൂപ്പറാണ്.
നല്ല അടിപൊളി എന്ന് പറഞ്ഞാലും പറ്റില്ല, നല്ല ഇതാണ്.
പിന്നെ ഈ ഒരു കണ്ണാടി എന്താ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ആ ചേട്ടനോട് ഞാനിത് പ്ലാൻ ചെയ്യുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുള്ള് കാണുന്ന പോലത്തെ മിറർ വെക്കണം എന്നുള്ളത്. പക്ഷെ ഇത് ഞാൻ വെച്ചപ്പോൾ വിചാരിച്ചു ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് നിൽക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. പക്ഷെ നമ്മളില്ലെങ്കിൽ ഫുൾ മിറർ വെച്ചാലേ നമ്മൾ ഫുള്ള് കാണാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഇത് ഫുള്ളായിട്ട് നമുക്ക് കണ്ടു ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഇതുപോലൊരു
പിന്നെ ഇവിടെ കുറച്ച് ഞാൻ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്.
മൂന്ന് കോർണർ ഗ്ലാസ് വരുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് പ്ലാസ്റ്റിക് ആണ്. ഇത് മമ്മി മണി പ്ലാന്റ് ഇവിടെ വെച്ചിരിക്കുകയാണ്.
ഇത് നമ്മളെ മണി പ്ലാന്റിനെയാണ്, ഞാൻ ഒറിജിനൽ വെച്ചതാണ് കേട്ടോ.
അപ്പൊ 3 കോർണർ ഗ്ലാസ് ആണ്.
ഇതൊന്നും ഇവരറിയില്ല കേട്ടോ. ഇതൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നല്ലാണ്ട് ഇവർക്ക് രണ്ടാൾക്കും അങ്ങനത്തെ ഒരു എൻ്റെ ഒരു ടേസ്റ്റും ഇവർക്ക് കിട്ടിയിട്ടില്ല.
ആ സത്യം സത്യം കേട്ടോ. കാരണം ഒരു പ്ലാനിങ്ങും ചെയ്യാൻ എനിക്കറിയില്ല. അതേപോലെ ഒന്നും എനിക്ക് സെറ്റ് ചെയ്യാൻ, ഈ മമ്മി സെറ്റ് ചെയ്തത് എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാൻ എനിക്ക് പറ്റും. അതിനെനിക്കൊരു വിശ്വാസം ഉണ്ട്, അത് ഞാൻ അടിപൊളിയായി ചെയ്യും.
അടിപൊളിയായിട്ട് വീട് വൃത്തിയിൽ വെക്കും.
ആ സെറ്റ് ചെയ്യാനും ഒരു പ്ലാനിങ് അതേപോലെ ഐഡിയാസ് ഒന്നും എനിക്കില്ല.
എങ്കിലും ഇപ്പൊ ഇതാണ്ട
അതൊക്കെ മമ്മി തന്നെയാണ് ചെയ്യണത്. ഇതിലൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ പെയിന്റിന്റെ കളറായാലും ഒന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ലേ. ആ അപ്പൊ ഈ ഒരു ഫോട്ടോ ഇവിടെ വയ്ക്കുമ്പോ കൂടി ഞാൻ പറഞ്ഞു, മമ്മി അതൊന്നും നന്നായിട്ടുണ്ടാവില്ല പറയുമ്പോ മമ്മി പറഞ്ഞു ഇവിടെ വെച്ചത് സൂപ്പർ ആയിരിക്കും. കാരണം അവിടെ അങ്ങോട്ട് ഒതുങ്ങി പോകും, നമ്മൾ വേറെ അവിടെ ഒന്നും വെക്കില്ല. വെച്ച് നോക്കിയപ്പോഴും അത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആകെ നിർബന്ധമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു കളർ തീമിൽ ബെഡ്ഷീറ്റ് ബ്ലൂവോ വൈറ്റോ ആയിരിക്കണം. അത് മാത്രം എനിക്കുണ്ട്, അത് എനിക്ക് നിർബന്ധമാണ്. അതേപോലെ താഴെയിലും വൈറ്റോ അല്ലെങ്കിൽ ലാവൻഡറോ രസം ഉണ്ടാവുള്ളൂ. നമ്മുടെ റെഡ് റൂമിൽ റെഡ് മാത്രമേ രസം ഉണ്ടാവുള്ളൂ അവിടേക്ക്. അപ്പൊ അതൊരു നിർബന്ധം എനിക്ക് അങ്ങനെ ആവണം എന്നുള്ളത്.
അതെ. പിന്നെ അതൊരു വയലിനാണ് കേട്ടോ. അത് വാവയുടെ ചങ്ക് കാവയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
പക്ഷെ അതിന്റെ അതേപോലെ ചങ്കുപടി, അതേപോലെ നമ്മൾ അതിന്റെ സ്ട്രിങ്സ് ഒക്കെ കംപ്ലൈന്റ് ആണ്. എനിക്ക് ബാബ അത് പണ്ടൊക്കെ സൂപ്പറായിട്ട് വായിക്കുമായിരുന്നു.
വാവ നന്നായിട്ട് വയലിൻ വായിക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ അവിടെ ഒരു പാടില്ല, അത് ഈ വയലിൽ കൊണ്ടുപോയപ്പോ ഉണ്ടായത്.
വാവയ്ക്ക് ഒരുപാട് കഴിവുകളുണ്ട് കേട്ടോ. പക്ഷെ അവളതൊന്നും
പക്ഷെ അതൊക്കെ അവൾ ആരെയും അറിയിക്കാതെ വെച്ചിരിക്കുക. കാരണം ഞങ്ങൾ ആരെയും അറിയിക്കണ്ട പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്.
പുറത്തെടുക്കാതെ അറിയിച്ച് തല്ലിട്ടും അറിയിച്ച അടി ഉറപ്പാണ്.
ആ അതാണ്, അറിയിച്ചതല്ല കേട്ടോ, ഒരു ഹിഡൻ ടാലന്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങളത് ഹിഡൻ ആയിട്ട് തന്നെ വെക്കാൻ പറഞ്ഞോണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, എന്റെ പേര് അറിയില്ല.
ഇവന്റെ പേരെന്താ ഉണ്ണി? സുഡാപ്പു. ഇപ്പോൾ ഇതുണ്ട് കബോർഡിനകത്തൊന്നും സാധനങ്ങൾ ഫുള്ളൊന്നും വെച്ചിട്ടില്ല.
ബെഡ്ഷീറ്റ്സ് മാത്രം വെച്ചിട്ടുള്ളൂ.
അതൊക്കെ ബെഡ്ഷീറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കബോർഡ് ഒരുപാട് ഇഷ്ടമായി പറഞ്ഞു, ഒരുപാട് ഇഷ്ടമായിട്ട്. നമ്മൾ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. ഞാൻ ഒരുപാട് വീട്ടുകളൊക്കെ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട് വെച്ചാലും നമ്മളെ വീട്ടിലെല്ലാം നമ്മൾക്ക് ഭംഗി തോന്നും. എങ്കിൽ പോലും എനിക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ റൂം എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട്, ഇപ്പം ഈ റൂമിന് വേണ്ടി എല്ലാവരും അടിയാ.
അടിയാണ്.
മറ്റേത് ആർക്കും ഈ റൂമിലേക്ക് വരുന്നത് ഇഷ്ടമില്ല.
ആദ്യം ഞാൻ പറഞ്ഞുതരാം, ആദ്യം നമ്മൾ സെറ്റ് ചെയ്തത് ഫസ്റ്റ് റൂമാണ്, നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം.
അതെ അതെ.
അത് സെറ്റ് ചെയ്തപ്പോ എല്ലാവർക്കും അത് മതി. പിന്നെ നമ്മൾ നമ്മുടെ സെക്കൻഡ് റൂം എന്ന് വെച്ചാൽ ഞങ്ങളുടെ റൂം സെറ്റ് ചെയ്തു. അത് ചെയ്തപ്പോൾ ഫസ്റ്റ് റൂമൊന്നും ഒന്നുമല്ല, സെക്കൻഡ് റൂമാണ് സൂപ്പർ. ഞങ്ങൾ ഇങ്ങനെ പേരിട്ടിട്ട് വിളിക്കുക, സെക്കൻഡ് റൂം സൂപ്പർ.
ആ
പിന്നെ മോളിൽ സെറ്റ് ചെയ്തു. അപ്പൊ വാവ പറഞ്ഞു എന്റെ റൂമാണത്, കിടക്ക് പുറത്ത്, ഇത് എനിക്ക് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ മോള് സെറ്റ് ചെയ്തപ്പോ അവൾക്ക് ആ രണ്ട് റൂമും വേണ്ട, എനിക്ക് മോളത്തെ റൂം മതി, എന്റെ റൂമാണ് മോള്.
അതെ അതെ. പക്ഷെ ഇതിൽ ഏറ്റവും കോമഡി എന്താ വെച്ചാ, എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ മൂന്നും കൂടി ഒരു റൂമിൽ സെറ്റ് ആവുക.
സെറ്റ് ആവുക.
പക്ഷെ മൂന്ന് നമ്മൾക്ക് റൂമുകൾ ഉണ്ടെച്ചാലും നമ്മളെല്ലാ റൂമും നമ്മൾ അങ്ങനെ അങ്ങനെ ഇതാക്കൊന്നുമില്ല. ഇപ്പോഴൊക്കെയാണ് നമ്മളിപ്പോൾ ഇവർക്ക് വയ്യ ഇങ്ങനെയൊക്കെ മാത്രം ഒന്ന് എല്ലാവരും കൂടി കൂട്ടി കിടക്കുമ്പോൾ ഇടങ്ങറായിട്ടൊക്കെ.
എനിക്ക് ഒന്നാമതില്ലേ മറ്റേ കൂട്ടി ഇങ്ങനെ ഇപ്പൊ എത്ര വലിയ ബെഡാണെങ്കിലും മൂന്നാള് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ പറയും വാ വാ അങ്ങോട്ട് എവിടെയെങ്കിലും കിടക്കും.
എന്നിട്ട് അവൾ അപ്പുറം ദിവാങ്കോട്ടിൽ, ഞങ്ങൾ ഇവള് ദിവാങ്കോട്ടിൽ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കിടക്കെങ്കിലും ഞങ്ങൾ ഒരു റൂമിൽ സെറ്റാവും.
എനിക്ക് തിക്കി വിങ്ങി കിടക്കുന്നത് ഇഷ്ടമല്ല.
അയ്യോ, എന്നിട്ട് നമ്മൾ കൂടി കിടക്കൂല്ല.
അത് നമ്മൾ ഉറക്കമല്ലാത്തപ്പോ ഈ ഞങ്ങള് ജോളി ടൈപ്പ് എന്ത് ടൈം ഉണ്ടാവില്ല, ആ ഒരു സമയത്ത് മാത്രം.
ആ അതല്ല ഇപ്പൊ എങ്ങനെ കിടന്നാലും ഉണ്ണി നമ്മളതിനെ കെട്ടിപ്പിടിച്ച് ഇറുക്കി വരിഞ്ഞിട്ട് തന്നെ കിടക്കുക.
അല്ല, ഞാൻ
ആ നീ ഇവള് കിടക്കണ ഫോട്ടോ ഒക്കെ ഞാൻ രാത്രി എടുത്ത് വെക്കും, പിന്നെ മുക്കൂർക്ക് വലിക്കണതോ.
ഞാൻ വായ തുറന്നിറങ്ങണത്. രാവിലെ ഒരു ദിവസം മമ്മി എപ്പോഴും എന്താ ചെയ്യാറ് വെച്ചാൽ രാത്രി മമ്മിക്ക് എപ്പോഴും ഞങ്ങൾ കിടന്നു കഴിഞ്ഞാൽ മമ്മിക്ക് രാത്രിയാണ് ഓരോന്ന് ഓർമ്മ വരും, ഇന്നത് ഉണ്ണി ചെയ്യണം ഇന്നത്, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ മമ്മി ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിടും എനിക്ക് വാട്സപ്പിൽ, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചിടും ഉണ്ണി ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ മമ്മിക്ക് എന്തെങ്കിലും ഓർമ്മ വരണമെങ്കിലും ഉണ്ണിമ്മ ഇങ്ങനെ ആൾക്ക് അത് ചെയ്യാൻ ഓർമ്മിപ്പിക്കണം കേട്ടോ പറഞ്ഞിട്ട് വോയിസ് അയച്ചിടുക. അപ്പൊ എല്ലാ ദിവസവും എൻ്റെ ഒരു റൊട്ടീൻ പോലെയാണ് മമ്മിയുടെ മെസ്സേജ് രാവിലെ ചെക്ക് ചെയ്യണത്. അതേപോലെ ഒരു ദിവസം ചെക്ക് ചെയ്തപ്പോ കുറച്ചു നേരം നിശബ്ദമായ വോയിസ്. പിന്നെന്താ മമ്മി എനിക്ക് ഞാൻ കൂർക്കം വലി രാത്രി കൂർക്കം വലിക്കുന്നത് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചിട്ടിരിക്കും. ഞാൻ ഇങ്ങനെ നോക്കണ്ടേ എന്താ സംഭവം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സൗണ്ട്. അപ്പൊ എന്നിട്ട് അതിനടിയില് നീ കൂർക്കം വലിക്കൂട്ടോ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഞാനതുപോലെ രാത്രി നല്ലൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ അമ്മമാർക്ക് മറക്കുന്നുണ്ടച്ചാ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ മറക്കണ്ടച്ചാ അപ്പപ്പം ഇങ്ങനെ ടെസ്റ്റ് ചെയ്താൽ മതി. ഞാനതാ ചെയ്യുക, രാത്രി ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഇവരെ ഏൽപ്പിക്കുമ്പോൾ അത് നീ ചെയ്, ഈ പണി ചെയ് പറയുമ്പോൾ അവരത് മറക്കും, കുട്ടികളല്ലേ. അപ്പം ഞാൻ എന്താ ചെയ്യുക, ഓരോ നമ്പർ ഇട്ട് എഴുതും. 1 ഇന്ന പണി ചെയ്, 2 കുളിക്ക്.
അതുപോലെ പൂരത്തിനും അതെ, ഇപ്പൊ പൂരത്തിന് നമ്മുടെ ആന്റി ഹെൽപ്പിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ തന്നെ ചെയ്യണല്ലോ. അപ്പൊ പൂരത്തിനും ഇങ്ങനെ ഉണ്ടായിരുന്നു, ഉണ്ണിമ്മ വാവയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നമ്പർ ഇങ്ങനെ മുറ്റത്തിൽ പുല്ല് പറിക്കണം, 2 ഇന്നത് ചെയ്യണം,
മുറ്റത്തിൽ പുല്ല് പറിക്കണം പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ പടിപ്പുറത്ത് നമ്മുടെ ജോലിക്ക് വരുന്ന ആ ചേച്ചിയോട് ഞാൻ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവരത് മറന്നു തോന്നണു.
പൂതിലുണ്ടാവേ
അപ്പോൾ അവിടെ നിറച്ച് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശിങ്കാരി മേളമൊക്കെ വന്ന് കളിക്കുമ്പോൾ എനിക്ക് അതെന്തൊരു വൃത്തിയിൽ കിടക്കണം എന്ന് വെച്ചിട്ടുള്ളതാണ്.
ഒരു വൃത്തിയില്ലായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ എണീറ്റ് ഉടനെ അത് പറിച്ച് അവിടെ അടിക്കണം, പിന്നെ നീ കുളിക്കണം, പിന്നെ നീ അത് പാത്രം കഴുകണം, അത് ചെയ്യണം ഇത് ചെയ്യണം വെച്ചിട്ട് ഞാനങ്ങനെ പറയൂട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളെ റൂം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു AC-യും കൂടെ വെക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ പിന്നെ
പിന്നെ എനിക്കിവിടെ എന്താ ചെയ്യണ്ടെന്ന് വെച്ചാൽ നമ്മള് ഇങ്ങ അത് താഴെ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെ അതെ.
ഇങ്ങനെ തുറക്കണ ഒരു കബോർഡ് ഉണ്ട്,
ആ ഇത് കബോർഡ് ക്ലിയർ. ഞാൻ പിന്നെ എന്താ വിചാരിച്ചത്, നമ്മളിപ്പോൾ ഇതൊന്നും യൂസ് ആക്കുന്നില്ലല്ലോ. അപ്പം എന്തായാലും അപ്പം അതൊന്നും എന്തായാലും ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
എന്നാലൊരു വൃത്തി ഉണ്ടാവുമല്ലോ.
പക്ഷെ ഇപ്പം തന്നെ അത്യാവശ്യം നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കട്ടിലും കൂടി ഒന്ന് മാറ്റണം അല്ലേ?
അതെ,
അത് ഇതുണ്ട് നമ്മുടെ രാജസേനയല്ലേ, ദേവസേനയുടെ ചിരി കണ്ട.
അവളുടെ കാരുണ്യത്തിൽ
അത് അവളുടെ കാരണത്തിലാണ് ഞങ്ങളുടെ ഈ വീടേ പോകുന്നത് അറിയുന്നൊക്കെ. മറ്റു ഫ്രണ്ട്സിനോടൊക്കെ വിളിക്കണ്ടാ, എവിടെ ഉണ്ടാ അങ്ങനെ ചോദിക്കട്ടോ. അല്ലാതെ എവിടെ കുട്ടി,
അവൾ അവളെ തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു ഡോണാണെന്ന് പറയുന്നത്.
അതെ എവിടെ കുട്ടീന്നൊന്നല്ല, എന്താണ്ടാ നിനക്ക് എന്നൊക്കെ ചോദിക്കാട്ടോ. ആളൊരു പാവാണ്. അപ്പം എന്തായാലും അത് പാവം വയറുവേദനിച്ച് കിടക്കട്ടെ. 2-3 ദിവസമായി. ഉണ്ണി 4 ദിവസമൊക്കെ ആയിട്ട് കിടന്നിട്ട് ഇപ്പൊ ഒന്ന് മെല്ലൊക്കെ നോക്കിയാകുമ്പോഴത്തേനും അവൾക്ക് വയ്യാണ്ടായി.
ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോഴേക്കും അവള് കടന്നു.
അപ്പം എന്തായാലും നമുക്ക് താഴത്തേക്ക് പോവാം. ആ മമ്മി ഉണ്ണി കൊണ്ട് ഒരു ചോദ്യം ചോദിക്കാം. ടാസ്ക്കാണ്. ടാസ്ക്കാണ്. അവന്മാര് പേരൊക്കെ ഒന്ന് വേഗം പറ.
അയ്യോ, എനിക്ക് ഓർമ്മയില്ല.
ഒരെണ്ണെങ്കിലും പറ, ഒന്നെങ്കിലും പറഞ്ഞ ഉണ്ണിക്ക് ഒരു സമ്മാനമുണ്ട്. ഒന്നെങ്കിലും പറഞ്ഞാൽ ഞാൻ ലുലു കൊണ്ടുപോവാം.
സൊണ്ടൻ.
സൊണ്ടൻ, സൊണ്ടൻ മഞ്ഞേണ്.
സൊണ്ടൻ, അവൻ സൊണ്ടൻ.
ഏയ് അവനല്ലേ സൊണ്ടൻ? ആ, അവൻ്റെ മക്കളും ഭാര്യയാണ് അതൊക്കെ.
ചുക്കി.
ഏത് മഞ്ഞേ?
ആ ചുക്കി അല്ല,
മറ്റേതല്ലേ ചുക്കി? ഏയ് ആ ചെറുത ചുക്കിയേ, ചെറുത ചുക്കി അല്ല, അവള് കിങ്ങിണിയാണ്.
ഇവളാണ് ചുക്കി.
മറ്റേതാ ചുക്കി. ആ ചെറുതിരിക്കുന്ന രാജനാണ് ചുക്കി. അപ്പോൾ ഇതൊക്കെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. അത് ഞാൻ ബെഡ്ഷീറ്റുകൾ ഇങ്ങനെ ആക്കി വയ്ക്കും. പിന്നെ ഇതൊക്കെ എൻ്റെ ബാഗുകളാണ് കേട്ടോ. അത് ബാഗ് കളക്ഷൻ ചെയ്യുന്നുണ്ട്. ബാഗ് കളക്ഷൻ അല്ല, എൻ്റെ അടുത്ത് കുറേ ബാഗുകളുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ബാഗുകളാണ്. ഇതിനകത്ത് നല്ല നല്ല ബാഗുകളൊക്കെ ഉണ്ട്. ഓക്കെ, നിന്ന് വെള്ളം കുടിക്കരുതെന്ന് പല വട്ടം ഞാൻ പറഞ്ഞിട്ട്, പല ആവർത്തി പറഞ്ഞിട്ടും അത് തന്നെ ചെയ്യാന്ന് വെച്ചാൽ ചെബട അടിച്ചങ്ങോട്ട് തിരിക്കും ഞാൻ. പോവാ താഴേക്ക്. ആ ലാഡർ എടുക്ക്, ലാഡർ എടുത്തിട്ട് വാ പൊന്ന പൊന്ന.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
അപ്പോൾ ഇതാണ് നമ്മുടെ പുറകു വശം കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹോം ടൂർ ഇട്ടു. പക്ഷെ നമ്മൾ രാത്രിയൊക്കെ ചില സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ ഇനി അവിടെയൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നമ്മളവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ സെറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ താഴെ ഇങ്ങനെ ഒരു പുല്ലൊക്കെ ഇല്ലേ, അതൊക്കെ വിരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഇല വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഇതാണ്ട് ഇവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതാണ്ട് തുണികൾ കഴുകാനുള്ളതൊക്കെ ഇങ്ങനെ ഇടും. ഇതാണ്ട് ഇവിടെയാണ് നമ്മളുടെ വാഷിംഗ് മെഷീൻ.
തുണികൾ കഴുകാൻ ഇങ്ങനെ ഇട്ടില്ല, ഇതിപ്പോ കുറച്ച് അധികം ഉണ്ടോ, ഭാവി ഞാൻ വയ്യാണ്ട് കിടക്കുമായിരുന്നല്ലോ.
ആ ഇതിപ്പോൾ 4 ദിവസം അവർ റെസ്റ്റ് എടുത്തതുകൊണ്ട് അതാണ്. പിന്നെ ഞാൻ എൻ്റെ പണിയിൽ മുഴുകിയതുകൊണ്ട് ഇത് ഇടാനൊന്നും പറ്റിയില്ല.
അപ്പൊ ഞാൻ ഇങ്ങനെ തുണി കഴുകി, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, ഇതൊക്കെ ഞാൻ ഇപ്പൊ ക്ലീൻ ചെയ്യും. ഇതിപ്പോ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ചേച്ചി ഒന്ന് ഇട്ട് കൊടുക്കാം.
അതിവിടെ ഞാൻ അന്ന് പെയിൻ്റ് അടിച്ചത് കേട്ടോ. ഇവിടെ ഞാൻ വാഷിംഗ് മെഷീൻ വെച്ചപ്പോൾ വെയിലും മഴയൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മറച്ചതാണ്, ഞാനല്ല മറപ്പിച്ചതാണ്. പിന്നെ അതൊരു തിരുമണ കല്ല് സൂപ്പർ കേട്ടോ. അതെല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് എവിടെ നിന്നാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റോയലിൽ നിന്ന് വാങ്ങിച്ചതാ. അതിനെത്ര ഒരു 3000 രൂപയ്ക്കാണ് അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ടാവും.
പക്ഷെ കൊള്ളാം, നല്ല ഒരവുള്ള കല്ലൊക്കെയാ.
ആ അതെ അതെ, നല്ല സൂപ്പർ. പിന്നെ നമ്മളെ തുണികൾ അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവാറില്ല. നമ്മളെ മുരിങ്ങയുടെ മരം പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുരിങ്ങക്കായ് വരും.
അമ്മ നമ്മള് മുതലാക്കിയിട്ടില്ലെങ്കിൽ അമ്മമ്മ അത് നന്നായി മുതലാക്കിയിട്ടുണ്ട്.
ഇന്നാളിങ്ങനെ ഞാൻ വെട്ടിയത് കേട്ടോ. അതെ അതെ, അമ്മമ്മ എന്നും ഇവിടെ തന്നെയാണ് കഴുകുക. അപ്പോൾ ഈ ഇടയ്ക്കാണ് കേട്ടോ ഞാനിത് വെട്ടിവിട്ടത്.
ഞാൻ താഴെ പോവാ,
പക്ഷെ അത് ഇതായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, അതുണ്ട് അവിടെ ഒരു പപ്പായ മരം ഉണ്ടായിക്കണ്. അതിൽ നിറയെ പപ്പായ ഉണ്ടായിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അച്ചാറിടുന്ന വീഡിയോ ഇടുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊരു പപ്പായ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു അച്ചാർ പപ്പായയുടെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പൊട്ടിക്കുന്നതും കാണിക്കും, അച്ചാറിടുന്നതും ഞാൻ കാണിക്കുന്നതായിരിക്കും.
ഞാൻ പോവാ, എനിക്ക് വയ്യ, ക്ഷീണിച്ചു.
നിക്കടി അവിടെ, നിക്കടി അവിടെ, നിക്കടി അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓ എന്താ ചൂട് കണ്ടില്ലേ, എല്ലാം ഉണങ്ങി കരിഞ്ഞ നിൽക്കണ അടച്ചിരിക്കുവാണ്. നമ്മുടെ സ്റ്റാർ കത്തുണ്ടോ? ഉണ്ടല്ലോ സ്റ്റാർ. സ്റ്റാർ മിന്നുണ്ടോ? സ്റ്റാർ കേട് വന്നു കേട്ടോ. ഈ കുട്ടി തുറക്ക് കുട്ടി.
ആരാ?
ആ മമ്മ ഇവിടെ ഇല്ലേ?
എന്താ മമ്മി ഇവിടെ ഇല്ലല്ലോ?
പണ്ട് ഇങ്ങനെയാണ്. എന്താ കുട്ടി ഒന്ന് തുറക്കേ.
ഇല്ല, മമ്മി ഇല്ലാത്തപ്പോ തുറക്കരുത്, അപരിചിതര് വന്നാ തുറക്കരുത് എന്നാ പറഞ്ഞു.
ആ ആര് വന്നാലും തുറക്കരുതെന്നാ പറഞ്ഞിരിക്കണ. എന്നിട്ട് എന്താ ചെയ്യാറിയോ? വാ ചേച്ചി, അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല
അവരവിടെ എത്തിക്കഴിഞ്ഞല്ലേ ഞങ്ങൾ വാതിൽ തുറക്കാം. അപ്പൊ അവര് നിങ്ങളെ മനുഷ്യനെ കണ്ടിട്ടില്ലേ പിള്ളേരെ ഇതൊക്കെ ചെയ്യുക.
അങ്ങനെയല്ല ചേച്ചി, എന്താണ് ചേച്ചി, എന്താ ആ കുട്ടികളുടെ പിടുത്തക്കാരൊക്കെ ഇറങ്ങിയിട്ട് ചേച്ചി നമ്മളാരെയും പിടിച്ചോണ്ട് പോവോ? അപ്പൊ
പണ്ട് കുട്ടികളല്ലേ, അപ്പൊ ഉള്ളിലിരുന്ന പ്രേതത്തെ പേടി, പുറത്തിരുന്ന ആൾക്കാരനെ പേടി.
ആൾക്കാരും പേടി.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്താ ചെയ്യ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങള് പുറത്തിരിക്കും. എന്നിട്ട് ആരുടെയും ഇങ്ങനെ ഇങ്ങനെ പണിക്കൊക്കെ പോണ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരെയൊക്കെ കണ്ട് വാവേ പപ്പ ഇപ്പഴാടി പോലീസ് സ്റ്റേഷൻ വരിക പറഞ്ഞിട്ട് ഒറ്റ ഗേറ്റ് വീട്ടിൻ്റെ ഉള്ളിക്ക്.
അതുപോലെ ഞങ്ങളില്ലേ ചെന്നൈ പോയിരിക്കുക കേട്ടോ. വിജിതുണ്ണി വാവിയും കൂടെ പോയതാണ്. ഉണ്ണി വന്നില്ല അന്ന്. ഞങ്ങൾ പോയപ്പോ ഞങ്ങളെ പുറകെ 2-3 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ആ പപ്പ പോലീസിലാണല്ലേ, വാ വാ പപ്പ ഗൾഫിലല്ലേ, അങ്ങനെ.
പൂവാലന്മാര് തുറക്കണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യണം.
ആ ഒന്ന് തുറക്കട പൊന്നാ, നമ്മുടെ കുട്ടി ഒന്ന് തുറക്ക്, ഒക്കെ തുറക്ക്.
നോക്ക് നോക്ക് എന്ന് പറയണം.
ഈ ചെറുതിനെ കണ്ട് ഒന്നുമില്ല.
എന്താ
ഏയ് സുന്ദരിയായിട്ടല്ലേ, കുറച്ചും ഇങ്ങോട്ട് നിക്ക്.
കേട്ടോ
അയ്യോ നല്ല ബ്ലഷ് ഇട്ട പോലെ ഇവിടെ ഫേസ് ഒക്കെ നല്ല ഭംഗി, നല്ല ക്ലാരിറ്റി ഇല്ലേ?
പോടുന്നു.
എന്താ കേട്ടോ. പക്ഷെ ഞാനൊരു റീലിട്ടിട്ടുണ്ട്.
അഞ്ഞു വാ.
ആ റീലിലുള്ളൊരു ചിരിച്ച മുഖമുണ്ട് ഈ ചെടിയുടെ അവിടെ വന്നുള്ളത്. ആ ഫേസാ ഉണ്ണിക്ക് ഇവിടെ കണ്ടത്.
ആരാ എഡിറ്റ് ചെയ്തെന്ന്?
ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ഉണ്ണി തന്നെയാണ്. നല്ല രസം. പക്ഷെ ഒരുപാട് അതിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
വെറുതെ mummy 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 shorts edit ചെയ്യണ പോലെ എഡിറ്റ് ചെയ്ത വീഡിയോ രസം ഉണ്ടാവുമായിരുന്നോ?
ഇല്ല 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 പിന്നെ ഇല്ലില്ല.
ആ ഇങ്ങനെയൊക്കെ തിരിയുമ്പോ ആദ്യം ഇതും സ്ലോമൊക്കെ വന്നപ്പോഴേ രസമായത്.
അതെ അതെ. പിന്നെ അതുമല്ല, മറ്റേ അതിലൊരുപാട്, അപ്പോൾ അതിൽ ഹെയർ കെയറിൻ്റെ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളതൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ് അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ മുകളിലെ കബോർഡും പിന്നെ ഇതൊക്കെ ചെയ്തെന്ന അഭിയേട്ടൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ വർക്കാണ് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ കബോർഡ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ
നമ്മൾ ഈ അടുത്തുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. 19-ലല്ലേ, ഇവിടെ അടുത്താണ്. അതുകൊണ്ട് ആ വർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ആ അത് കണ്ടതല്ലേ.
ഇല്ല, ഈ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ. ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ഒരാൾക്ക് അത് അറിയില്ലല്ലോ.
ആ ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ ചെയ്തത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കബോർഡ് വെക്കാൻ ആഗ്രഹിക്കുക, ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. Bye bye. ശരി, എനിക്ക് ചൂടെടുത്തിട്ട് I am burning. Come.
Okay, അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്തു, അത്രയൊക്കെ തന്നെയാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ bye.
Bye bye.